ഹലോ ഗായ്സ്, welcome. നീ അല്ലേ ഇൻട്രോ പറഞ്ഞ? നീ പറഞ്ഞോ.
അല്ല, അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയെല്ലാം ഉണ്ട്. ഇതെന്താ
ഹലോ ഗായ്സ്, അപ്പൊ കൊറേ കാലത്തിന് ശേഷം നമ്മൾ
ഹലോ ഗായ്സ് പറഞ്ഞ പിന്നെ ഒരു അരമണിക്കൂർ ലേറ്റ് ആയിരിക്കുവേ. ഇത് ഇരുന്ന് കട്ട് ചെയ്യാനാ എന്റെ പണി. ആ ആ
ഗായ്സ് കൊറേ കാലത്തിന് ശേഷം നമ്മൾ ഇന്ന് വീഡിയോ എടുക്കാന്ന് വിചാരിച്ച് ഇറങ്ങിയതാ.
കൊറേ കാലായ കണ്ടപ്പാ.
ആ, ഇപ്പൊ കൊറേ കാലം.
എനിക്ക് എനിക്ക് ടോയ്സ് വേണം.
ആ
ഓ, മൂപ്പർക്ക് ടോയ്സ് വേണേ, അതിനാ ഇന്ന് ഇറങ്ങിയ.
അതെ,
ഇന്ന് നമ്മൾ എവിടെയാ പോകുന്നത് വെച്ചാ നമ്മളെ ബ്ലോഗ് അല്ല കണ്ടാ മനസ്സിലാവും. കാരണം എന്താ വെച്ചാല് നമ്മൾ ചികിത്സക്കാ പുറത്തു പോവാ.
കണ്ടൊക്കെ പുറത്തു പോയത്. ആ,
ഒന്നിക്ക് എന്റെ കഴുത്ത് കാണിക്കുക, അല്ലെങ്കിൽ എന്റെ കാല് കാണിക്കുക. അതേപോലെ പിന്നെയും കഴുത്ത് കാണിക്കാൻ കൂത്തുപറമ്പ് അലോപ്പതിയെല്ലാം വിട്ടിട്ട് ആയുർവേദത്തിലേക്ക് നീങ്ങി.
ആയുർവേദത്തിലേക്ക് ഇറങ്ങി.
അപ്പൊ അതിന്റെ ഒരു ട്രീറ്റ്മെന്റില പത്ത് ദിവസം. അപ്പോൾ അവിടത്തേക്ക് നമ്മളിപ്പം പോകുന്നത്. അത് കഴിഞ്ഞിട്ട് ഒന്ന് മാളിലെല്ലാം പോയി ഒരു കണ്ടന്റ് എല്ലാം എടുത്ത് ഒന്ന് ചില്ലാക്കണം എന്നെല്ലാം ഉണ്ട് അല്ലേ?
അപ്പൊ എല്ലാം നമുക്ക് വീഡിയോയിൽ കൂടെ കാണാം.
പിന്നെ വീഡിയോ കൂടെ കാണൂലേ? ഇവളോട് ഈ ഡയലോഗ് പറയരുത് പറയരുത് ഞാൻ നൂറ് വട്ടം പറഞ്ഞില്ലല്ലേ അണ്ണപ്പാ? കാരണം പറഞ്ഞ ഒരു ഡയലോഗ്
പറ, കണ്ണന് സുഖമില്ല.
എനിക്ക് സുഖമില്ല.
ആ, സുഖമില്ല.
സുഖമില്ല. പിന്നെയോ
പിന്നെ എന്തെന്നാ പറയാനുള്ള പറ.
പറഞ്ഞോ.
എന്ത് ടോയിയാ വേണ്ടേ?
ടോയ്സ് വീട്.
വീടാ?
വീട് പോയാ ഇതെല്ലാം ഇപ്പൊ നിങ്ങൾ അഗ്രിമെന്റ് ആക്കിയേ?
ആ, അത് കൊറേ കാറ് വാങ്ങി, അങ്ങനെ എല്ലാം വാങ്ങിയോണ്ട് ഇനി എന്തെങ്കിലും വെറൈറ്റി വാങ്ങണം എന്നോൻ പറഞ്ഞു നീനു.
പൊന്നി വെറൈറ്റി ആൾക്കാരല്ലേ?
അതെ,
ഒരു പാർക്കിങ്ങിൽ എത്തിയിട്ടുണ്ട്. ഇപ്പുറത്തും ചളി അപ്പുറത്തും ചളി ബാക്കിൽ കണ്ടപ്പോ നമ്മൾ മുമ്പിലോട്ട് തുള്ളിച്ച് അല്ലേ? ഈ കൂത്തുപറമ്പിൽ വണ്ടി പാർക്ക് ചെയ്യാൻ വലിയ പാടാ. നമ്മളെ തലശ്ശേരി പോലെ തന്നെ ഇവിടെ വന്നാലും റോഡ് വീതിയുണ്ട്, പക്ഷെ വണ്ടി എല്ലായിടത്തും നോ പാർക്കിംഗ് ആണല്ലേ. അതുകൊണ്ട് നമ്മൾ ഇവിടെ പേ പാർക്കിംഗ് ചെയ്തിട്ട് മെല്ലെ നടക്കട്ടെ. അങ്ങനെ കൂത്തുപറമ്പ് തെരുവിലൂടെ മെല്ലെ മന്ദം മന്ദം നടക്കുകയാണ്. ആ കണ്ണാ യോയോ എല്ലാം കാണിക്കുന്നുണ്ടല്ലോ. നമ്മൾ കാണിക്കുന്ന ക്ലിനിക്ക് ഇതാ അവിടെ തന്നെയാ ബസ് സ്റ്റാൻഡ്. ബസ് സ്റ്റാൻഡിന്റെ സൈഡിൽ തന്നെയാ. ഇവിടെ പിന്നെ വലിയ ഇൻട്രോ ഒന്നും കൊടുക്കുന്നില്ല. ആദ്യം കാണിച്ച് ശരിയായതിനു ശേഷം ഇൻട്രോ കൊടുക്കാം അല്ല പൊന്നു. ഇതാണ് ക്ലിനിക്ക്.
അമ്മ എനിക്ക് ടോയ്സ് വേണം.
ഇതാ നമ്മള് ആ അച്ഛനെ ഡോക്ടറെ കാണിച്ചിട്ട് ടോയ്സ് വാങ്ങിക്കണം, അതാ ഓൻ്റെ ചിന്ത. അപ്പോൾ ഏട്ടൻ കയറി ഉള്ളിൽ ഒരു മണിക്കൂർ നമ്മളിവിടെ പുറത്ത് വെയിറ്റ് ചെയ്യും. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കിഴിയെല്ലാം വെച്ച് പിന്നെ ആ എണ്ണയിലൊന്ന് പിടിക്കണോ. അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് ആ ഇവിടുന്ന് ഒരു കുളിയും കൂടെ കഴിഞ്ഞിട്ടേ പുറത്ത് വരുള്ളൂ.
അല്ലേ?
അപ്പൊ ഞാൻ എന്നിട്ട് പുറത്ത് വരുമ്പം കാണിക്കാം.
എന്നെ ചവിട്ടി ചവിട്ടി തിരുമ്പല്ല മരുന്നെല്ലാം വെച്ച് ആ കുറച്ച് മുമ്പോട്ടേക്ക് മുമ്പോട്ടേക്കാം. ഡോറടിച്ചേ ഡോറടിച്ചേ. ഓക്കെ, ചൂടെടുക്കും ചൂടെടുക്കും ചൂടെടുക്കും. മഴക്കാലാന്ന് പറ്റുന്ന കാര്യം എന്താ ചൂട് അല്ലേ? അവിടെ പത്ത് ദിവസമൊക്കെ എനിക്കൊരു വലിയൊരു ഉപകാരം എന്നാ അറിയുവാ, കണ്ണനെ എടുക്കണ്ടെന്ന് പറഞ്ഞ് അടുത്ത വൈദ്യര്.
വലിയ കണ്ണനായിരുന്നു.
വൈദ്യരൊന്നല്ലേ, ആ മൂപ്പറ് എന്നാ നേഴ്സിംഗ് എല്ലാം പഠിച്ചിട്ട് അല്ലേ വന്ന് വർക്ക് ചെയ്യുന്ന ആളാ.
ഉം.
കാണാൻ ഒരു നാടൻ വൈദ്യരെ പോലെ ഉണ്ട് മൂപ്പറ്.
ഉം.
എത്രയോ കാലം ഹോസ്പിറ്റലില് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിട്ട് വന്ന ആളെ, എക്സ്പീരിയൻസ് ഉള്ള ആളാണ് പറയുന്നുണ്ട്.
അതാ
ഞാൻ എല്ലായിടത്തും കഴുത്ത് കാണിക്കാൻ പോകുമ്പോൾ ഇങ്ങനെ ഭയങ്കര ഭയങ്കര ആളുകളായിരിക്കും അവിടെ ഉണ്ടാവുക. ഓരെല്ലാം മാറ്റി തരുന്നുള്ള ഹോപ്പും എൻ്റെ കൂടെ ഉണ്ടാവും.
അമ്മ എനിക്ക് തണുപ്പ്.
ആ തണുപ്പില്ല, പക്ഷെ ഒന്നും ശരിയാവൂലെന്നേ ഉള്ളൂ. എനിക്കൊന്നും ശരിയായ മതിയോ? ഓറ് മാറിയിട്ട് മാറ്റി മാറ്റി ചെയ്യാ അങ്ങനെ എന്നെല്ലാം പറയുന്നുണ്ട്.
നല്ലൊരു പ്രതീക്ഷ.
ശരിയാവുക.
നമ്മളെ ജീവിതകാലം മൊത്തമുള്ള വ്ളോഗിലും കാണിക്കാൻ പോക്ക് മാത്രമായി പോവാ നിനക്കൊരു പേടി. വ്ളോഗ് പല വ്ളോഗായിട്ടുണ്ടെങ്കിലും കാരണം മാറിയിട്ടില്ല, എല്ലാത്തിനും ഒരേ കാരണം. മാള് നമ്മളെ സ്വന്തം മാള്. മാള് പോണ കണ്ടപ്പാ പോണോ?
ആ ഞാൻ കാണിക്കണോ?
കാറ് ഓടിക്കണം. ആ കണ്ണ് കാറ് മേടിച്ചില്ലേ, കാണിച്ചു കൊടുക്ക്.
കാറെടുക്കണ്ടോ? കണ്ണന്റെ വെറൈറ്റി നോക്കാന്നെല്ലാം പറഞ്ഞിട്ട് അവസാനം ഇതിൽ തന്നെ എത്തി കാറില്. കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്.
ആ ഇവൻ വലിയ വെറൈറ്റി വാങ്ങാ. ഇന്ന് ഇനി എനക്ക് എപ്പോഴും കാറാൻ മേടിക്കുക, കാറ് വേണ്ട അച്ഛാ എന്നെല്ലാം പറഞ്ഞു. ആടെ പോയപാട് കറക്റ്റ് പൊക്കി മെറ്റലിന്റെ ആടെ ഉള്ള ഏറ്റവും പൈസയുള്ള കാറാ.
മെറ്റൽ.
ആടെ വേറൊരു കുട്ടി വന്ന്, ആ കുട്ടി വന്നിട്ട് വലിയ കാറ്, ഇത്ര വല്ലവനു ഇത്ര വണ്ണായിട്ടുണ്ട് കാറ്.
ആ
ആ കാറ് വന്നിട്ട് നോക്കി അത് വേണമെന്നുണ്ട്. കുട്ടികളാവുമ്പോ അങ്ങനെയല്ലേ, അതല്ലേ കണ്ടുപിടിക്കുക. അതിന് അതിന് ഇരുന്നൂറ്റി അമ്പത് അതിന് ഇരുന്നൂറ്റി അമ്പത് റുപ്യ ഉള്ളൂ.
ഇത് അങ്ങനെ ഒന്നും വേണ്ട, അതിന് ഇരുന്നൂറ്റി അമ്പത് രൂപയുള്ളൂ.
ഇത് കറക്റ്റ് ആടെ ഉള്ളതിൽ ഏറ്റവും വില കൂടിയ കാറ്, അതും കുഞ്ഞിക്കാറ്. അതെങ്ങനെ ഇവര് മറ്റലാന്നല്ല മനസ്സിലായെന്ന് അറിയില്ല. നാനൂറ് റുപ്യ. എന്റെ മോനെ, കാരണം പിന്നെ എങ്ങനെയാടാ കണ്ടുപിടിക്കുന്നേ?
ഇത് ഇത്രയേ ഉള്ളൂ ഈ സാധനം.
ആ ഇതിന് നാനൂറ് റുപ്യ, അത് ഇത്രയുണ്ട്, ഇതിന്റെ പത്ത് മടങ്ങുണ്ട്.
ഇതിന്റെ പേര് സൂപ്പറാ.
ആ അതിന്റെ പേര് വരെ അവനറിയാം, എനക്കറിയില്ല.
പക്ഷെ അത് ഇങ്ങനത്തെ വാങ്ങുന്ന
അത് സൂപ്പറയാടാ, നോക്കട്ടെ. സൂപ്പറയാ, എനക്കറിയില്ല.
ആ
ഇങ്ങനത്തെ വാങ്ങുന്നത് കൊണ്ട് കൊറേയെല്ലാം പൊട്ടാണ്ട് ഇവിടെ പിടിച്ചു നിക്കുന്നുണ്ട്.
പൊട്ടൂല, ഇത് നല്ലോണം നിക്കൂ.
എല്ലാ കൊറേ സാധനം വീട്ടിലുണ്ടൊന്നും ആവാണ്ട്.
ആ ഇവനെ എറിയുമല്ലേ ഇവ പൂച്ചനെല്ലാം. കണപ്പാ എല്ലായിടത്തും തീർക്കുവാ.
ഗായ്സ്, നമ്മള് മാളിലെല്ലാം പോയി ഇറങ്ങി. മാളിലൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. അവിടെ പാട്ടെല്ലാം വെച്ചിട്ട് മൊത്തം ഇതായിട്ടേനുണ്ടായ. അവിടെ നിന്ന് ഇറങ്ങി ഉടനെ എനിക്ക് രണ്ട് മെറ്റീരിയൽ വാങ്ങാനുണ്ട്. ഇനി ഞാൻ അങ്ങോട്ട് പോയി.
അതന്നെ
ആ കണ്ണപ്പനും
പറ്റിയല്ല, എന്നാന്ന് വീട്ടിൽ നിന്ന് കാണിച്ചു തരാം
കാർ വാങ്ങി
ആ
അല്ലേ?
കാണിച്ചെന്നാ കാണിച്ചെന്നാ
കണ്ണപ്പനും ഏ ആ കാറ് വാങ്ങി. കണ്ണൻ കാറ് കണ്ടി കാറ് കാണിച്ചു കൊടുത്തിട്ടില്ലേ നേരത്താ?
കൂടെ കൂടെ കാറാണ്.
ഇന്നലെ രാത്രി മാള് പോയിട്ട് വന്ന് ഭയങ്കര ക്ഷീണം ക്ഷീണം കൊണ്ട് അങ്ങ് ഉറങ്ങിപ്പോയി. പിന്നെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. രാവിലെ എണീച്ചോട്ടുണ്ട് ഒരുത്തി എനിക്ക് കഴിയുന്നില്ല, ആവി പിടിച്ചാന്ന്. രണ്ടു ദിവസം മുമ്പായിട്ട് ആവി പിടിച്ചതാ ആ മെഷീനെല്ലാം വാങ്ങിയിട്ട്. പിന്നെ ഇന്ന് കഴിയുന്നതിനായിട്ട് പിന്നെ ഇന്ന് ആവി പിടിക്കണം. അതുകൊണ്ട് സെറ്റാക്കിയിട്ടാ ഇരുത്തിയിട്ടുണ്ട്. കണ്ട പ്രേതം പോലെ ഇരിക്കുന്നത്. അപ്പൊ ഇനി ആവിയെല്ലാം പിടിച്ച് ചായ കുടിക്കണം അല്ലേ? ചായ ഇടണം.
ഗൈസ്, അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിന്ന സാധനം എത്തി. സൗണ്ട് ബാർ. കുറേ ദിവസം ആഗ്രഹം ഒരു സൗണ്ട് ബാർ മേടിക്കണമെന്ന്. അങ്ങനെ ചെറിയ പൈസ തന്നെ, വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക് പതിനാറ് വോൾട്ടിന്റെ നമ്മളെ ഇതുണ്ട ആമസോൺ, ആമസോണിന്റെ സ്വന്തം സാധനം, ആമസോൺ ബേസിക്സ്. അവരെന്നെ മാനുഫാക്ചർ ചെയ്ത് അവരെന്നെ വിൽക്കുന്നതാ. അപ്പൊ കുറെ റേറ്റിങ്ങും കുറെ തപ്പി മേടിച്ചതാ. ഇതിന്റെ സൗണ്ട് ക്വാളിറ്റി എല്ലാം എങ്ങനെ ഉണ്ടെന്ന് അറിയില്ല, അതെല്ലാം നമുക്ക് നോക്കാം. ആ അടിപൊളിയല്ലേ പൊന്നു?
ഓക്കെല്ലേ?
ഉം.
ഇന്നത്തെ ഫുഡ് നിങ്ങളെ വിചാരിക്കൂ ഇത് ഉച്ചക്കത്തെ ഫുഡിന് എന്തെങ്കിലും മുന്നേ അറിയുക.
ഉച്ചക്കത്തെ ഫുഡ് ചോറല്ലേ?
ആ ലഞ്ച് ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും എന്നോട് മാറി.
അച്ചാർ കുറച്ച് അച്ചാർ ഇതാ, അച്ചാർ ചമ്മന്തി ഇതാ, അച്ചാർ ചമ്മന്തി,
കുറച്ച് വിദ്യാഭ്യാസം കൂടിയിട്ടല്ലാണപ്പാ. ആ ആ ചെറുതാ. അപ്പൊ ഇത് ലഞ്ചല്ല, ഇത് ബ്രേക്ക്ഫാസ്റ്റാ. രാവിലെ എന്തെങ്കിലും ഞാൻ വാങ്ങിയിട്ട് വരാന്ന് പറഞ്ഞ അമ്മേനോട് അല്ലേ, അമ്മക്ക് സുഖമില്ലാത്തതുകൊണ്ട്.
അച്ചാർ
ഇനി ഞാൻ പറഞ്ഞോട്ടെ.
അതാ ചമ്മന്തി
ആ ഇനി ഞാൻ പറഞ്ഞോട്ടെ. അപ്പൊ എന്തെങ്കിലും വാങ്ങിയിട്ട് വരാൻ പറഞ്ഞപ്പോ ഇവക്കൊന്നും വേണ്ട, ചോറ് തിന്നണമെന്ന് പൂതി.
അല്ലേ?
അങ്ങനെ ചോറ് വെച്ച്. ചോറ് ഞാനല്ലേ വെച്ചേ? ഞാൻ വെള്ളം വെച്ച്.
വെള്ളം വെച്ചത്.
ബാക്കി കറിയെല്ലാം ഓള് വെച്ച്. പിന്നെ ചമ്മന്തി ഞാൻ തേങ്ങ പൊട്ടിച്ചു കൊടുത്ത്. പിന്നെ ഇതെല്ലാം വെക്കെ പാത്രം കഴുകി കൊടുത്ത്. ഇതെല്ലാം പിന്നെ ഞാൻ ചെയ്തല്ലേ അല്ലേ?
പിന്നെ ആ പിന്നെ
അതുകൊണ്ട് ചോറിലായി അല്ലേ? ആ പിന്നെന്താ. അപ്പോ ഈ വീഡിയോ എന്തായാലും നമ്മൾ വലിച്ചു നീട്ടുന്ന പോലെ. അപ്പൊ നമുക്കിതിവിടെ വൈൻഡപ്പ് ചെയ്യാൻ തോന്നുന്നല്ലേ? അപ്പൊ നാളെ എന്തെങ്കിലും ഒരു അത്യാവശ്യം കണ്ടന്റോടെ വരാൻ നോക്കാം. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ
കാണാ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
ലൈക്ക് ചെയ്യാൻ പറയണപ്പാ.
Like like like
ആ share,
share.
share, subscribe.
subscribe, subscribe. Tata.
ചേട്ടാ.